നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാര്യങ്ങളുമായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വസ്ത്രയുടെ കുറച്ച് ഓർഡേഴ്സ് നമുക്ക് കൊറിയർ ചെയ്യാനുണ്ട്. അതാണ് ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. കുറച്ച് പോസ്റ്റ് ഓഫീസിലേക്കും കുറച്ചല്ലാതെയൊക്കെ മാറ്റി അങ്ങനെ വച്ചിരിക്കുകയാണ്. നമുക്കൊരു സെക്കൻഡ് വന്ന സ്റ്റോക്കുമൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ്. ചില സമയം തോന്നും ഇതെല്ലാം പൂട്ടിക്കെട്ടാൻ എനിക്കൊന്നിനും വയ്യാന്ന് തോന്നും. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അയ്യോ അത് പൂട്ടിക്കെട്ടണ്ട, ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നും. കാരണം നമ്മുടെ ബിസിനസ് നമ്മൾ വിചാരിച്ചതിലും സന്തോഷത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമായിട്ട് തോന്നും. അപ്പോൾ നിർത്തണ്ടാന്ന് തോന്നും. പിന്നെ ചില വയ്യായ്കയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കൊന്നിനും വയ്യായേ എന്ന് തോന്നും. പക്ഷേ ഏട്ടനും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു 50%, 50 അല്ല കേട്ടോ, എനിക്ക് മാക്സിമം എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങനെ പോകുന്നു. എനിക്ക് അന്ന് പിന്നെ ഒട്ടും വയ്യാണ്ടായത് എനിക്ക് തോന്നുന്നു എറണാകുളമൊക്കെ പോയി ഉറക്കം എണീറ്റിരുന്നു, പിന്നെ വസ്ത്രയുടെ പുറകെ എല്ലാം കൂടി ആയപ്പോഴേക്കുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഓക്കെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം അങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഓണം ഒരു ഓണം നമുക്കൊന്ന് നല്ല രീതിയിൽ ഓണം പോട്ടെ, അത് കഴിഞ്ഞിട്ടൊരു ചെറിയ ബ്രേക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് ചത്ത് കിടന്ന് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നമ്മുടെ ഹെൽത്തൂടെ കുറച്ചൊക്കെ നോക്കിയില്ലെങ്കിൽ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഓണം സീസൺ എന്തായാലും നമ്മളൊന്ന് പൊടി പൊടിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഓണം കഴിയുമ്പോൾ ഒന്ന് ഡള്ളായേക്കാം. അപ്പം നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ക്രിസ്മസ് വരുമ്പോൾ തുടങ്ങിയാൽ എന്തെന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഓരോരോ പൊട്ട ബുദ്ധികളാണ്. അപ്പോൾ നേരെ DTDC വന്നു. കുറച്ച് കൊറിയർ പോസ്റ്റ് ഓഫീസിൽ അയക്കാനുണ്ട്. DTDCയിൽ നിന്ന് വളരെ കുറച്ച് കൊറിയർ അയക്കാനുള്ളൂ. ഇത് പേയാടുള്ള DTDC വഴിയാണ് അയക്കുന്നത്. അവർ നല്ല കൂട്ടാട്ടോ. എനിക്ക് ഇങ്ങനെ കൊറിയർ അവർ അഡ്രസ്സൊക്കെ അയച്ചു തരുമ്പോൾ ഞാനിവിടെ ചേട്ടന് അയച്ചു കൊടുക്കും. അപ്പോൾ ചേട്ടൻ ആ സ്ഥലങ്ങളെല്ലാം ഹോം ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് ഫോൺ വഴി തന്നെ എല്ലാം കോൺടാക്ട് ചെയ്യാൻ. ഇപ്പോൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ എത്തിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ വിളിച്ച് പറയും, എത്തിക്കില്ല എന്ന് പറയുന്നു, ഒന്ന് നോക്കുമെന്ന് പറയുമ്പോൾ അതപ്പം തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇതുള്ളത് വലിയൊരു സന്തോഷമാണ്. പോസ്റ്റ് ഓഫീസാണെങ്കിലും അവർ കറക്റ്റ് അവിടെ എത്തിക്കും. പക്ഷേ ഇതുപോലെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ഡിലേ വന്നാലും അത് ഡിലേ ഡിലേ ആയിട്ട് തന്നെ കിടക്കും. ട്രാക്ക് ചെയ്യാനൊക്കെ പറ്റുമെങ്കിലും പക്ഷേ നമുക്കിതുപോലെ സ്വാതന്ത്ര്യത്തോടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ പോസ്റ്റ് ഓഫീസിൽ. അതെല്ലാം അതിൻ്റേതായ ഒരു രീതിക്കേ പോകത്തുള്ളൂ. ഇവരാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വിളിച്ച് എവിടെ എത്തി, എന്തായി, എങ്ങനെ എന്ന എല്ലാം ഉള്ള ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റും. മറ്റത് 3 ഡേയ്സിൽ കിട്ടുമെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഓപ്പണായിട്ട് അവരോട് ചോദിക്കാനോ ഒന്നിനും പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ സൈറ്റ് ഇഷ്യൂസൊക്കെ വന്നപ്പോൾ കുറച്ചൊന്ന് ഡിലേ ആയിരുന്നു കേട്ടോ പോസ്റ്റ് ഓഫീസ്. അതെന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്ക് പറയാനുള്ളൊരു മറുപടി ഇല്ല. അപ്പോൾ ചിലയിടത്ത് DTDC home delivery ഇല്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി തന്നെ അയക്കും. കാരണം നമ്മളിന്നൊരാൾ സാധനം വാങ്ങുമ്പോൾ അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. പിന്നെ DTDC വഴി ചില കൊറിയേഴ്സ് അയക്കുമ്പോൾ അവർ വന്നെടുക്കാനൊക്കെ പറയും. അപ്പോൾ ചിലർ ചെന്ന് എടുക്കും കേട്ടോ. ചിലർ നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അത് നോക്കാണ്ട് ചിലർ ചെന്നെടുക്കും. എന്തായാലും അത് ഏതായാലും നമ്മൾ വീട്ടിലെത്തിക്കുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളത് വിളിച്ച് ക്ലിയർ ചെയ്താലും നമ്മളും അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് DTDC കയറി, പോസ്റ്റ് ഓഫീസിൽ കയറി, കൊറിയേഴ്സ് എല്ലാം അയച്ചു. പിന്നെ വേറെ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ടായിരുന്നു. ആ കുഞ്ഞു പരിപാടികളെല്ലാം ഞാൻ സർപ്രൈസായിട്ട് വച്ചിരിക്കുകയാണ്. അത് അടുത്ത ആഴ്ച തന്നെ ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതെന്താണെന്നുള്ളത് ഇപ്പോഴും ഞാൻ പറയുന്നില്ല, ഒരു സർപ്രൈസാണ്. എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെങ്കിൽ ഊഹിക്കൂ. ഒരു പുതിയ സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യും അടുത്ത ആഴ്ച. അതെന്താണെന്ന് പറയാൻ പറ്റുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. ഞാനൊന്ന് നോക്കട്ടെ എത്ര പേര് കമൻറ്റ് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ കുറേ പേര് ചിലർ കറക്റ്റ് കമൻറ്റ് ചെയ്യും കേട്ടോ, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് സന്തോഷം തോന്നും. എന്തായാലും ഇത് നിങ്ങൾ ഗസ് ചെയ്യുമെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ക്ലൂ ഒന്നുമില്ല കേട്ടോ, ഒരു പുതിയ സന്തോഷമാണ്, അത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു സന്തോഷം, അത്രേ ഞാൻ പറയത്തുള്ളൂ. അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ അതിൻ്റെ പിറകെ ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്ക് ഇന്നും ഉച്ചയ്ക്കൊന്നും വച്ചിട്ടില്ല, നേരെ ഫുഡ് ടെക്സ്റ്റിൽ തന്നെ വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്കും പോത്ത് ബിരിയാണി കഴിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ പോത്ത് ബിരിയാണി കഴിക്കാമെന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഇതേ നമ്മൾ അകത്തേക്ക് കയറി ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത് കേട്ടോ. 12:10 ആ ഒരു സമയത്തിനാണ് വന്നത്. അതുകൊണ്ട് ഭാഗ്യത്തിന് തിരക്കുണ്ടായിരുന്നില്ല, സീറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഭയങ്കര സമാധാനമുണ്ട് കേട്ടോ. മറ്റന്നാളും ബഹളവും സംസാരമൊക്കെ ആയിട്ട് എന്തൊരു തിരക്കായിരിക്കും എന്നറിയോ, വന്ന് വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കണം. ഇന്നിപ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല, നേരത്തെ വന്നതുകൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ കയറിയിരുന്നു. 12 മണിക്കൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നതിൻ്റെ കാരണം കഴിച്ച് കഴിഞ്ഞിട്ടും നമുക്കൊന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ പോയിട്ട് വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. അപ്പോൾ കഴിച്ചിട്ട് പോയാൽ ആ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ കറക്റ്റ് വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഫുഡ് ടെക്സ്റ്റ് കയറി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കഴിക്കാനായിട്ട് കയറിയത്. കയറിയപ്പോൾ തന്നെ എൻ്റെ അമ്മോ, പോത്ത് ബിരിയാണിയുടെ മണം നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കരുതി പോത്ത് ബിരിയാണി തന്നെ ഓർഡർ ചെയ്യാം. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ചിക്കനാണ്. എങ്കിൽ ആ പോത്തിൻ്റെ മണം ഇങ്ങനെ മൂക്കിനകത്ത് തുളച്ച് കയറുന്നത് കൊണ്ട് ഞാനൊരു ഹാഫ് പോത്ത് ബിരിയാണി പറഞ്ഞുള്ളൂ കേട്ടോ. ഏട്ടനൊരു പോത്ത് ബിരിയാണി പറഞ്ഞു. ഹാഫ് പറയാൻ കാരണം ഞാൻ രാവിലെ ഇന്നലെ നമ്മൾ ഷവർമ്മ വാങ്ങിയില്ലേ, ആ ഷവർമ്മ കഴിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇനി വീട്ടിലാരും കഴിക്കത്തില്ല. അതിന് ഞാൻ രാവിലെ വന്നപ്പോൾ നെട്ടയത്തുനിന്ന് തിരുമലയിൽ വന്നപ്പോൾ അതും കൂടി കൊണ്ടുവന്നു. പക്ഷെ സത്യം പറയാമല്ലോ, കുറേ നാളിന് ശേഷം നല്ലൊരു ഷവർമ്മ ഞാൻ കഴിച്ചു. പക്ഷെ അത് ഇന്ന് രാവിലത്തേക്ക് കൊള്ളില്ല. ഒരിക്കലും ഷവർമ്മ നമ്മൾ വെച്ചിട്ട് അത് കൊണ്ട് ചെന്ന ഉടനെ ഫ്രിഡ്ജിൽ വെച്ചു, പിന്നെ അവനിൽ വെച്ച് ചൂടാക്കിയിട്ടൊക്കെയാണ് കഴിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. എൻ്റെ അഹങ്കാരം തന്നെയാണ് അങ്ങനെയൊക്കെ കഴിക്കുന്നത്. അതിന് എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദി ഞാൻ തന്നെയാണ്. അന്ന് അപ്പോഴും കഴിക്കുന്നത് വേറെ, അടുത്ത ദിവസം കഴിക്കുന്നത് വേറെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്രാന്തം കൊണ്ട് അതിനെ എടുത്ത് കഴിച്ചു. അപ്പോൾ വയറ് സത്യമായിട്ട് ഫുള്ളായിരിക്കുകയാണ്. എനിക്ക് വേണമെന്നില്ല, പക്ഷേ ഫുഡ് ടെക്സ്റ്റിൽ കയറാമെന്നിങ്ങനെ ഏട്ടൻ ചോദിച്ചപ്പോൾ പിന്നെ അതിന് എതിര് പറഞ്ഞാൽ ഏട്ടന് ചിലപ്പോൾ വിഷമമായാലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി കയറി കഴിച്ചേക്കാന്ന്. അങ്ങനെ ഞാൻ ഹാഫ് ബിരിയാണിയെ പറഞ്ഞുള്ളൂ കേട്ടോ. ഹാഫ് ബിരിയാണിയിൽ 2 പീസൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചട്ടി കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. അയ്യോ ഇത്രയേ ഉള്ളുവോ, ഇത്രയും കഴിച്ചാൽ എൻ്റെ കൊതി തീരുമോ എന്നൊക്കെ ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ അത് തട്ടിയിട്ട് കഴിച്ചപ്പോൾ നല്ല ക്വാണ്ടിറ്റി കേട്ടോ, ഹാഫ് ധാരാളമായിരുന്നു.
ഫുള്ള് വാങ്ങിയിരുന്നെങ്കിൽ മണ്ടത്തരമായി പോകാനാട്ടോ. ഫുള്ള് വാങ്ങിയിരുന്നെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഹാഫ് കഴിച്ചിട്ട് എൻ്റെ വയറ് ഫുള്ളായിപ്പോയി. നല്ല ക്വാണ്ടിറ്റി, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, നല്ല വലിയ 2 പീസിൻ്റെ പോത്തിൻ്റെ പീസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ക്വാണ്ടിറ്റി, സത്യം പറയണല്ലോ 170 രൂപ എന്തോ ആണ്, 170 സംതിങ് എന്തോ രൂപയാണ് ഹാഫ് ബിരിയാണിയുടെ വില. ഫുൾ ബിരിയാണി 200 സംതിങ് ആണ് കേട്ടോ. പോത്ത് ബിരിയാണിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഓണർ പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും ചിരിച്ചോണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയും പുള്ളിയുടെ അമ്മയും അച്ഛനും കൂടിയാണ് കട നടത്തുന്നത്. ഇവർക്ക് മറ്റേ സൺ കോവിലിൻ്റെ ആ റോഡിൻ്റെ അവിടെയും ഒരു കടയുണ്ട്, ഇവിടെയും ഉണ്ട്. ബിരിയാണി സൂപ്പർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചതിൽ ഏറ്റവും നല്ല ബിരിയാണി ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഫുഡ് ടെക്സ്റ്റിലെ പോത്ത് ബിരിയാണി എന്ന് പറയും. എനിക്ക് അത്ര മാത്രം ഈ ബിരിയാണി ഇഷ്ടപ്പെട്ടു. ഇതിന് മുന്നേ ഞാൻ ഒരിക്കൽ വാങ്ങിയത് പാഴ്സലായിട്ടാണ് വാങ്ങിയത്, പക്ഷെ അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ കഴിച്ചപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ കഴിച്ചതിൽ ഏറ്റവും നല്ല ബിരിയാണി ട്രിവാൻഡ്രത്തെ ഫുഡ് ടെക്സ്റ്റിലെ, ട്രിവാൻഡ്രത്തെ അല്ല ഓവറോൾ എവിടെ നിന്ന് ഞാൻ കഴിച്ച ബിരിയാണിയാണെങ്കിലും ദേ ഇവിടുത്തെ ഈ പോത്ത് ബിരിയാണിയാണ് മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഞാൻ തറപ്പിച്ച് പറയുന്നു. ഇത്രയും കോൺഫിഡൻസോടു കൂടി ഞാൻ പറയണമെങ്കിൽ ഇത് അവരുടെ പ്രൊമോഷനോ ഒന്നുമല്ല, സത്യസന്ധമായിട്ടുള്ളൊരു റിവ്യൂ ആണ്. നിങ്ങളൊന്ന് കഴിച്ച് അവിടെ ചെന്നിരുന്ന് ചൂടോടെ കഴിക്കുക. നേരത്തെ ചെന്നാലേ പോത്ത് ബിരിയാണി കിട്ടത്തുള്ളൂ. പോത്ത് ബിരിയാണി ഭയങ്കര ഡിമാൻഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 1 മണിക്കൊക്കെ ചെന്നിട്ടും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പോത്ത് ബിരിയാണി കഴിക്കണമെങ്കിൽ നേരത്തെ പോവുക, ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കുക. പാഴ്സൽ വാങ്ങി കഴിക്കുന്നതിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കുക. കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. അത്ര നല്ല ബിരിയാണി കേട്ടോ. ഇങ്ങനെ ഫുഡെല്ലാം കഴിച്ചു, പോവേണ്ട സ്ഥലങ്ങളിലെല്ലാം പോയി. അപ്പോൾ നമുക്ക് കുറച്ച് ലോട്ടസ് സാരികൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ഫോട്ടോസ് എടുക്കാനായിട്ട് വെളിയിൽ കൊണ്ടുപോയി ഫോട്ടോസെല്ലാം എടുത്ത ശേഷം ഞാൻ തിരിച്ച് വീണ്ടും കൊണ്ടുവയ്ക്കുകയാണ്, അടുക്കി പെറുക്കി. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ലോട്ടസ് സാരി വരുത്തിക്കുന്നത്. എന്തോരം എൻക്വയറീസ് ആണെന്നറിയോ ഈ ലോട്ടസ് സാരിക്ക് വരുന്നത്. അതുപോലെ തന്നെ സിമ്പിൾ വർക്ക് വരുന്ന കുറച്ച് സാരീസ് കൂടി ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. മറ്റേ ബൂട്ട വർക്ക്, പിന്നെ ലൈൻസ്, സിഗ്സാഗ് അങ്ങനെയൊക്കെ വരുന്ന സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്ന ഈ കോളേജ് ഫങ്ഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ കോളേജ് സ്റ്റുഡൻസൊക്കെ ചോദിക്കുന്നത് സിമ്പിളായിട്ടുള്ള സാധനങ്ങളാട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. മൽക്കോട്ടണിലുള്ള സാരീസൊക്കെ കൊണ്ടുവന്നു. പക്ഷെ അത് കുറച്ച് ഡാമേജ് പോലെ കേട്ടോ. ഡാമേജ് അല്ല, അതിലെല്ലാത്തിലും വൈറ്റ് സാരി ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്കറിയാം, അഴുക്കൊക്കെ നിറയിരിക്കുന്നു. അതുകൊണ്ട് അത് റിട്ടേൺ അയക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതെടുത്തോണ്ട് വെച്ച് കുറേ നേരത്തെ ഫോട്ടോ എടുപ്പും. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് തോന്നാം, പക്ഷേ ഒരുപാട് നേരത്തെ പണിയിലാണ് നമ്മൾ ഈ വസ്ത്രമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന ഫോട്ടോ ആയാലും വീഡിയോ ആയാലും എല്ലാം. അതെല്ലാം കഴിഞ്ഞ ശേഷം ദേ ഇവിടെ കുറച്ച് പരിപാടികളായിട്ട് നിൽക്കുകയാണ്. കറിവേപ്പിലൊക്കെ വലിച്ചു പുഴുത് കളയാൻ പോവാണ്. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഞാനത് പുഴുത് കളയാൻ നോക്കിയപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അടുത്തത് ഞാൻ തെറ്റിയുടെ സൈഡിലേക്ക് പോവാണ്. അവിടുത്തത് വലിച്ചു പുഴുത് നോക്കാമെന്ന്, അതും നടക്കത്തില്ല കേട്ടോ. ഈ മണ്ണിനെയൊക്കെ ഒന്ന് ലെവലാക്കി സെറ്റാക്കി വീടിൻ്റെ മുറ്റമൊക്കെ ഒന്ന് അടിപൊളിയാക്കാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ആ മൺവെട്ടിയിട്ട് വെട്ടിയിട്ട് അത് അനങ്ങുന്നില്ല. പാറക്കല്ലിൽ വെട്ടിയാൽ വീണ്ടും അനങ്ങുമെന്ന് തോന്നുന്നു. അതിലേക്ക് ഒട്ടും ഏൽക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് ഇതിനെ നമ്മാട്ടി എന്നാട്ടോ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് മൺവെട്ടിയാണ്. മൺവെട്ടിയെ നമ്മാട്ടി എന്നാണ് പറയുന്നത്. മണ്ണ് വെട്ടുന്ന സാധനം ഓഫ് കോഴ്സ് മൺവെട്ടിയല്ലേ. നമ്മളിത് എങ്ങനെയാണാവോ ട്രിവാൻഡ്രംകാർ ഇതിനെ നമ്മാട്ടിയാക്കിയത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു മൺവെട്ടി പറഞ്ഞ് പറഞ്ഞത് നമ്മാട്ടിയായതാവും. എന്തായാലും നമ്മാട്ടി വെച്ച് വെട്ടിയിട്ടൊന്നും അനങ്ങുന്നില്ല. അങ്ങനെ വെള്ളമെല്ലാം കാര്യമായിട്ട് ഒഴിച്ച് നോക്കുകയാണ്. എവിടെ നമുക്ക് സ്കൂട്ടറിലൊക്കെ വരുമ്പോൾ ഭയങ്കര പാട് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് പൊങ്ങി കിടക്കുന്നു. രണ്ട് ഗേറ്റൊക്കെ തുറന്നിട്ടാലേ സ്കൂട്ടറിലൊക്കെ കയറാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞാൻ കരുതി ഒന്ന് തട്ടി ലെവലാക്കാം. അമ്മൂൻ്റെ വീട്ടിലൊക്കെ അമ്മൂൻ്റെ അപ്പച്ചനും പപ്പയും കൂടെയൊക്കെ നിന്നിട്ട് സെറ്റാക്കി കേട്ടോ. നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. പക്ഷെ നമ്മളിവിടെ ആരും സെറ്റാക്കാനില്ലാത്തത് കൊണ്ട് അത് അങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നതുമില്ല. നമ്മൾ കഴിഞ്ഞ 2 ദിവസം കാറ് താഴെ ഇട്ടിരുന്നു. വീണ്ടും അവിടെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് അവിടെ പണി നടന്നു, കുഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ വീണ്ടും ഒന്ന് സെറ്റായപ്പോൾ വീണ്ടും കാറിനെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. എന്തായാലും ആകെ കൂടി നല്ല വൃത്തിക്ക് കിടന്ന റോഡ് പണി പാളി കിടക്കുകയാണ്. പിന്നെ വെള്ളം കിട്ടുന്നുണ്ടല്ലോ, ആ ഒരു സമാധാനം തന്നെ ബാക്കിയുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ വീടൊക്കെ കിടക്കുന്ന കോലം ഫുൾ ചെളിയും ആകെ അലങ്കോലം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചിങ്ങം 1-ന് മുന്നേ ഉള്ള ദിവസം ആടിയറുതി എന്ന് പറഞ്ഞിട്ട് പഴയ സാധനങ്ങളൊക്കെ പെറുക്കി അടുക്കി വലയെല്ലാം അടിച്ച് വീടെല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ ഇടില്ലേ, അങ്ങനെയൊക്കെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം ഞാൻ സത്യമായിട്ടൊന്നും ചെയ്തില്ല. ഈ എൻ്റെ മുറ്റം ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് നമ്മൾ ചെയ്താൽ വീണ്ടും സ്കൂട്ടറും നമ്മളൊക്കെ ചവിട്ടി കയറുന്നത് ഫുൾ ഇതിനെക്കാട്ടി വൃത്തികേടാവും. അതുകൊണ്ടൊന്നും ചെയ്യാനും തോന്നിയില്ല, ഒന്നും ചെയ്തില്ല. വെറുതെ തൂത്ത് തുടച്ചു, അത്ര തന്നെ ചെയ്തത് കേട്ടോ. വീടൊക്കെ ആകെ കൂടി ചെളി. ഇനി ഇവിടെ എന്തേലും ചെയ്യാതെ ചെളിയോ ഒന്നും പോകത്തില്ല. ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്നു. അങ്ങനെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം ദേ ഞാൻ ടെറസിൻ്റെ മുകളിൽ വന്നു. ടെറസിൻ്റെ എല്ലാം മറ്റേ നമ്മൾ സ്ലാബ് വാർത്തിട്ടേക്കുന്നതിൻ്റെ മുകളിൽ വന്നു. എൻ്റെ കൃഷിയൊക്കെ നോക്കാനായിട്ട് വന്നതാണ്. അപ്പോഴേക്കും അപ്പുറത്തെ വനത്തിൽ നിന്നും ചെടികളെല്ലാം പൊടിച്ചത് നമ്മുടെ ഇങ്ങോട്ടേക്ക് വരികയാണ്. അതിനെല്ലാം തട്ടി തട്ടി ഞാൻ അപ്പുറത്തോട്ട് വിടുക കേട്ടോ. ഇവിടെ കുറച്ച് മുളക് തൈയൊക്കെ നട്ടിട്ടുണ്ട്, കുറച്ച് കാന്താരിയും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ഒരുമാതിരി നിൽപ്പുണ്ട്, വളമൊന്നും ഇടാണ്ട് വല്ലാതെ നിൽക്കുകയാണ്. കുറച്ച് പുതിനയൊക്കെ നട്ട് നിന്നിരുന്നു. കുറേ നാളിന് ശേഷം ഞാൻ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ നോക്കിയപ്പോഴേക്കും പുതിനയൊക്കെ കരിഞ്ഞ് വല്ലാതെ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് മുളക് തൈ മാത്രം നിൽപ്പുണ്ട്. അതിൽ 2-3 മുളക് അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ മുളക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ നിന്ന് വന്ന് എടുക്കാറുണ്ട് ഏട്ടനോ വേദയൊക്കെ വന്ന് എടുത്ത് തരാറുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം ഇങ്ങോട്ട് കയറിയിട്ട് സമയം കിട്ടുന്നു, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായി സമയം കിട്ടുന്നില്ല. അതേ കാന്താരിയെല്ലാം പഴുത്ത് നിൽപ്പുണ്ട്, കുഞ്ഞ് കാന്താരി കേട്ടോ. എന്തെങ്കിലുമൊക്കെ പൊടിക്കാൻ മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏട്ടൻ ചെന്ന് എടുത്തിട്ടൊക്കെ വരും. അപ്പോൾ ഞാനിങ്ങോട്ട് കയറാൻ മഴയും കൂടി ഉള്ളതുകൊണ്ട് വെള്ളം ഒഴിക്കാനും അധികം കയറാറില്ല. എന്തായാലും പുതിന മഴ അധികമായിട്ടാണോ എന്നറിയത്തില്ല, അങ്ങ് വാടി കരിഞ്ഞൊക്കെ നിൽക്കുകയാണേ. ഞാൻ ആ കറിവേപ്പില പുഴുതിട്ട് അതേ ഇവിടെ വലിയൊരു ചാക്ക്, നമ്മുടെ വസ്ത്രയിൽ നമ്മുടെ സാധനങ്ങൾ വരുമ്പോൾ വലിയ വലിയ ചാക്കുകളിലാട്ടോ വരുന്നത്. അപ്പോൾ ആ ചാക്കിരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി അതിൽ മണ്ണ് പുറത്ത് മണ്ണും കിടക്കല്ലേ, ആ മണ്ണ് നിറച്ചിട്ട് കറിവേപ്പില പുഴുത ചാക്കിനകത്ത് നട്ടാൽ എന്താ എന്നൊരു ഐഡിയയിലാണ് ഇന്നിപ്പോൾ അതിനെ പറിക്കാനും ഇളക്കാനും ഒക്കെ ഞാൻ പോയത്. പക്ഷെ നടന്നില്ല. ഞാൻ എന്തായാലും ഉടനെ തന്നെ കറിവേപ്പില അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് എനിക്കൊരു ഐഡിയ ഉണ്ട്, വസ്ത്രയുടെ വലിയ ചാക്കിൽ നിറയെ മണ്ണ് നിറച്ചിട്ട് കറിവേപ്പില നടണം. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലെ ഒരു കുഞ്ഞു ചാക്കിലാണ് കറിവേപ്പില നട്ടു വെച്ചിട്ടുള്ളത്. പക്ഷെ അത് മരം കണക്ക് നിറയെ ഇലയുമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു കൊതി. പക്ഷെ നമ്മളൊക്കെ നട്ടാൽ അങ്ങനെ പൊടിക്കുമെന്ന് അറിയത്തില്ല. ദേ കണ്ടോ, പുതിന നട്ടു വെച്ചിരുന്ന കേട്ടോ, അതെല്ലാം കരിഞ്ഞ് കാടും കയറി നിൽപ്പുണ്ട്. ഇഞ്ചിയുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. പപ്പായ തൈയുണ്ട്, മാവിൻ തൈയുണ്ട്. പക്ഷെ ഇതൊക്കെ വെറുതെ വേസ്റ്റിലെന്തോ കിടന്ന് പൊടിച്ചതാണേ. എന്തായാലും കൃഷിത്തോട്ടത്തിലെ കൃഷിയെല്ലാം എടുത്ത ശേഷം ഞാൻ വേദയെ വിളിക്കാനുള്ള സമയമായി. വേദയെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടനിപ്പോൾ ഒരു കുഞ്ഞു സർജറി എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഏട്ടന് സ്കൂട്ടർ എടുത്തിട്ട് 3 മാസം വരെ പോകാൻ പറ്റില്ല. ഇനി ഒരു കുറച്ചൊരു 10-15 ദിവസത്തെ റെസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദയെ വിളിക്കുന്നതും എടുക്കുന്നതും പോകുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. വേദയ്ക്ക് എടപ്പഴിഞ്ഞിലാണ് ട്യൂഷൻ. ഈ എടപ്പഴിഞ്ഞിൽ നമ്മളിപ്പോൾ കാറും കൊണ്ട് പോയാൽ 1 മണിക്കൂർ മുന്നേ ഇറങ്ങിയാലേ അവിടെ എടപ്പഴിഞ്ഞിൽ എത്തത്തുള്ളൂ. ഇവിടെ നിന്ന് ആക്ച്വലി ഒരു 10 മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ എടപ്പഴിഞ്ഞി. പക്ഷേ ട്രാഫിക് ജാം ഭയങ്കര ഇതാട്ടോ. ഇപ്പോൾ ഓണം സീസൺ കൂടി ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്. അതുകൊണ്ട് കാറും എടുത്ത് പോകുന്ന കാര്യം പ്രാക്ടിക്കലേ അല്ല. അപ്പം ഞാൻ തന്നെ സ്കൂട്ടറിൽ പോയി വിളിച്ചിട്ട് വരാം. അതാകുമ്പോൾ ഏത് വഴി കൂടെയെങ്കിലും നുഴഞ്ഞൊക്കെ കയറി പോയി നമുക്ക് സുഖമായിട്ട് പോവാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് സ്കൂട്ടറിൽ പോവാന്നുള്ളത്. പിന്നെ വെയിലും മഴയൊക്കെ ആലോചിക്കുമ്പോഴാണ് സ്കൂട്ടർ മടിക്കുന്നത്. കാറും വലിച്ചഴിച്ച് പോകുമ്പോഴത്തെ ദേഷ്യം എനിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഞാനെന്താണ് വൈകിട്ട് കുടിച്ച ചായ കുടിച്ച പാത്രം പോലും കഴുകി വെച്ചില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. ഇപ്പോൾ ദേ ഞാൻ മുളക് കൊണ്ടുവയ്ക്കാനായിട്ട് കിച്ചണിൽ കയറിയപ്പോഴാണ് പാത്രം കഴുകാനുള്ള കാര്യം ഓർമ്മിച്ചതും കണ്ടതും. അങ്ങനെ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് നേരെ ഞാൻ വേദയെ വിളിക്കാൻ പോയി. വേദയെ വിളിച്ചിട്ട് വന്നു. നേരെ ഗണപതിയിൽ കയറി. ഗണപതി എന്ന് പറയുന്നത് തിരുമലയുള്ള ഒരു ബേക്കറിയാണ്. അതിനെയാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ പറയില്ല ഗണപതിയിൽ പോയിട്ട് വന്നു, അല്ലെങ്കിൽ അവിടെ പോയിട്ട് വന്നു ഇവിടെ പോയിട്ട് വന്നു എന്ന് പറയില്ലേ, അതുപോലെ അങ്ങ് പറഞ്ഞത് കേട്ടോ. അവിടെ കയറി ഞാനൊരു ഐസ്ക്രീം കഴിച്ചു. എനിക്ക് പെട്ടെന്ന് റെഡ് വെൽവെറ്റ് ഐസ്ക്രീം കഴിക്കാനായിട്ട് തോന്നി. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. കഴിഞ്ഞ ദിവസം ക്യാമറയുടെ നമ്മുടെ ബിസ്കോഫ് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നോക്കി കയറിയതാണ്. അത് പക്ഷേ ഇവിടെ ഇല്ല. വേദ കഴിഞ്ഞ ദിവസം വാങ്ങിയത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു മാർജിൻ ഫ്രീ നിന്നാണ്. അവിടെ പോയി നോക്കാം, അവിടെ ഇല്ല എങ്കിൽ വാങ്ങാം എന്നും പറഞ്ഞിട്ട് വേദ ഇവിടെ നിന്ന് വാങ്ങി. ഇല്ല എങ്കിൽ വേറെ ഏതെങ്കിലും അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് വേദ വാങ്ങിയില്ല കേട്ടോ. കറക്റ്റ് ആ മാർജിൻ ഫ്രീ പോയപ്പോൾ അവിടെ ബിസ്കോഫ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ ബിസ്കോഫ് ഇഷ്ടമാണ്, റെഡ് വെൽവെറ്റ് ഇഷ്ടമാണ്, പിന്നെ അമൂലിൻ്റെ സാൻഡ്വിച്ച് ഐസ്ക്രീം ഇഷ്ടമാണ്. ഇത് മൂന്നും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ റെഡ് വെൽവെറ്റ് കണ്ടപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ ഇവിടെ ബിസ്കോഫ് കിട്ടിയില്ലെങ്കിൽ അതും പോവും ഇതും പോവും എന്ന് പറഞ്ഞിട്ട് ബിസ്കോഫ് എടുക്കാണ്ട് ഈ റെഡ് വെൽവെറ്റ് കഴിച്ചു. പക്ഷേ അവിടെ ബിസ്കോഫ് ഉണ്ടായിരുന്നു. അങ്ങനെ വേദ അവിടെ നിന്ന് ബിസ്കോഫും വാങ്ങി നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും വേദയ്ക്ക് ബർഗർ കഴിക്കണം.
അപ്പോൾ ഏട്ടനോട് ചോദിച്ചിരുന്നു ബർഗർ ഡിന്നറിന് മതിയോന്ന് ചോദിച്ചപ്പോൾ ഏട്ടനും സമ്മതം മൂടി കേട്ടോ. വേദ ഉണ്ടാക്കും, തനിയെ ബർഗറൊക്കെ ഉണ്ടാക്കും. ബർഗർ പാറ്റിയൊക്കെ വാങ്ങിച്ചു വെച്ച് ബർഗർ ബണ്ണൊക്കെ വാങ്ങിച്ചു വെച്ച് ഉണ്ടാക്കും. പക്ഷേ ഇപ്രാവശ്യം വേദ ബർഗർ പാറ്റി വാങ്ങിച്ചത് സാധാരണ ഞാനാണ് വാങ്ങുന്നത്. ഇപ്രാവശ്യം വേദ വാങ്ങിയത്. വേദ വാങ്ങിയപ്പോൾ അത് വെജിറ്റേറിയൻ ആയിപ്പോയി കേട്ടോ. പക്ഷെ നല്ല സാധനമായിരുന്നു. പൊടിഞ്ഞു പോയി, പപ്പട പൊടിയും പോലെ പൊടിഞ്ഞ് കിടക്കായിരുന്നു ആ പാറ്റി. അവളാണ് എടുത്തത് കഴിഞ്ഞ ദിവസം റിലയൻസിൽ കയറിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ബില്ലൊക്കെ ഇട്ട് വാങ്ങി. ഞാനും ശ്രദ്ധിച്ചില്ല. വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അതെല്ലാം പൊടിഞ്ഞിരിക്കുന്നു. വെജിറ്റേറിയനും ആയിരുന്നു. വെജിറ്റേറിയൻ ആയതിൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പൊടിഞ്ഞു പോയി, നല്ലതുപോലെ മിക്സ്ചർ കണക്കായിപ്പോയി. എങ്കിലും അതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തേച്ചൊട്ടിച്ച് ചീസൊക്കെ വെച്ച് ഗമ്മൊട്ടിക്കും പോലെയൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ച് കേട്ടോ. ബണ്ണും ഒക്കെ വാങ്ങി. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വേദയുടെ പരിപാടി ബർഗർ ഉണ്ടാക്കുവാണ്. ഇപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ വേദയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ രണ്ടും രണ്ട് ഷേപ്പിലിരിക്കും. അതുകൊണ്ട് എന്നോട് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞു. ഞാൻ കട്ട് ചെയ്തിട്ട് അത്ര കറക്റ്റ് ഷേപ്പൊന്നും കിട്ടിയില്ല, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് ബട്ടറെല്ലാം ഇട്ടിട്ട് ആ പാറ്റി ഒന്ന് അവൾ ചൂടാക്കി എടുക്കുക കേട്ടോ. പാവം അത് പൊടിഞ്ഞു പോയി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിക്കൻ വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലതായിരുന്നു അത്. അത് ഏതിൻ്റെയാണ് എന്നുള്ളതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഫ്രൈസ് ഉണ്ട്, ലെറ്റ്യൂസ് ഉണ്ട്, ചീസ് ഉണ്ട്, ഈ പാറ്റി ഉണ്ട്, ഇത്രയൊക്കെ തന്നെ. ഇതൊക്കെ വെച്ചിട്ടാണ് ബർഗർ അവൾക്കും ഏട്ടനും ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ കാടക്കോഴി മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടി വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാടക്കോഴി മുട്ട പുഴുങ്ങിയതും ബർഗറുമാണ് ഇന്നത്തെ ഡിന്നറ്. അപ്പോൾ വേദ എന്നോട് പറഞ്ഞു പാറ്റി കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിട്ട് അവളെടുത്ത് തട്ടിയപ്പോൾ അത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. 2 ബർഗർ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതലുണ്ട്. അങ്ങനെ കുറച്ച് ഞാനെടുത്ത് തിരിച്ച് വയ്ക്കുകയാണേ. ഈ ബർഗർ ബണ്ണ് വാങ്ങിക്കുക, പാറ്റി വാങ്ങിക്കുക, അത് കഴിഞ്ഞിട്ട് ചീസും പിന്നെ അവളെന്തോ മസ്റ്റാർഡ് സോസും എന്തൊക്കെ ഇട്ട് കേട്ടോ വേദ. മസ്റ്റാർഡ് സോസും പിന്നെ മസ്റ്റാർഡ് സോസല്ല എന്തോ ഒരു മയണൈസും പിന്നെ കുറച്ച് സോസും എല്ലാം കൂടെയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് ചീസെല്ലാം വെച്ച് ഈ പാറ്റി എല്ലാം വെച്ച് ലെറ്റ്യൂസ് എല്ലാം വെച്ചു ഫ്രൈസ് എല്ലാം വെച്ച് ഒന്ന് അവണിൽ വെച്ച് ഹീറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി ബർഗർ കിട്ടും കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കില്ലേ അതേ ടേസ്റ്റിലുള്ള ബർഗർ കേട്ടോ അപ്പോൾ വേദ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ എന്താ ഇന്നലെ ഫ്രൈസൊന്നും ഇല്ലാണ്ട് ഫ്രൈസൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. കാരണം എണ്ണയിലുള്ള കളി ആയതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അല്ല എങ്കിൽ അവൾ തനിയെ ഫ്രൈസൊന്നും വയ്ക്കാതെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവൾ തനിയെ ഉണ്ടാക്കും. ഇതിപ്പോൾ ഫ്രൈസൊക്കെ വെച്ച് ഉണ്ടാക്കാമെന്ന് കരുതിയത് കൊണ്ട് ഞാൻ ചെല്ലാമെന്ന് കരുതി. എണ്ണയിലുള്ള കളി, എണ്ണയും തീയും ഡേഞ്ചറാണ്. തീ ഇപ്പോൾ അവൾ പിന്നെയും കുഴപ്പമില്ല, എണ്ണ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. മുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുന്നു. അങ്ങനെ അടുക്കള കയറിയതും തുടങ്ങി വസ്ത്രയുടെ ബഹളം. 2 വീഡിയോസ് ഇട്ടിട്ടാണ് ഞാൻ കിച്ചണിൽ കയറിയത്. അപ്പോൾ അതിൻ്റെ റിയാക്ഷനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമ്പോൾ നമ്മൾ പിടിച്ചില്ല എങ്കിൽ പിന്നീട് അവർ പോയാൽ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് വസ്ത്രയിൽ വരുന്ന കോൾസ് എല്ലാം അപ്പോൾ അപ്പോൾ തന്നെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്, ഒട്ടും ഡിലേ ചെയ്യാണ്ട് മാക്സിമം. അങ്ങനെ ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമുക്കിപ്പോൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ ഏതിൻ്റെ വില അതെല്ലാം ചെന്ന് നോക്കിയാൽ മാത്രമേ, ഏതൊക്കെ സൈസ് അവൈലബിൾ ആണ് ഇതെല്ലാം ചെന്ന് നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോരുത്തർ വിളിച്ച് ഓരോ കാര്യങ്ങൾ വിലയെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ രണ്ടാമത് വന്ന സ്റ്റോക്കും ഒക്കെ കഴിഞ്ഞു. ഫസ്റ്റ് എടുത്ത സ്റ്റോക്കെല്ലാം കഴിഞ്ഞു. അതിൽ അപൂർവം ഒന്നോ രണ്ടോ സാരികളൊക്കെ മാത്രമേ ഇരിപ്പത്തുള്ളൂ. ബാക്കിയെല്ലാം പോയി. ഇപ്പോൾ സെക്കൻഡ് വന്നതിലും കുറച്ച് കോട്ട് സെറ്റുകളൊക്കെ ഉള്ളൂ.
സാരികളും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. എന്തായാലും അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനൊരു സൈഡിൽ എൻ്റെ വസ്ത്രയുടെ പരിപാടിയും നോക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഇതും നോക്കുന്നുണ്ട്. ഇത് വേദ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഹെൽപ്പെല്ലാം ചെയ്ത് കൊടുത്താൽ മതി വേദയ്ക്ക്. ലെറ്റ്യൂസ് 2 ദിവസം മുന്നേ വാങ്ങിയതാട്ടോ. അതെല്ലാം വാടി കുഴങ്ങി ആ ഒരു ഇതായിട്ടിരിക്കുകയാണ്. എങ്കിലും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ആ ബിരിയാണി കഴിച്ചത് ഇതുവരെയും ദഹിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ബർഗറൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഐസ്ക്രീം കൂടെ കഴിച്ചപ്പോൾ അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഐസ്ക്രീം കഴിച്ചാൽ ഡൈജഷന് നല്ലതാന്നുള്ളത്. അപ്പോൾ ഈ ബിരിയാണി ഡൈജസ്റ്റ് ആവാതിരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇങ്ങനെ എപ്പോഴും ബർപ്പെല്ലാം വന്നുകൊണ്ടിരിക്കും, എമ്പക്കം എല്ലാം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ കരുതി ഐസ്ക്രീം വാങ്ങി കഴിക്കാമെന്ന് കരുതിയിട്ടാട്ടോ ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചത്. സത്യം കേട്ടോ. പക്ഷേ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ എന്താണെന്ന് അറിയത്തില്ല, ഒരു ആശ്വാസമൊക്കെ ഉണ്ട്, ഒരു സുഖം തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്കൊന്നും വേണമെന്നില്ല. ഞാനിങ്ങനെയൊക്കെ കഴിക്കാണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കേട്ടോ ഈ വണ്ണമൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ചക്കപ്പോത്തിനെ പോലെ ആയാനെന്നറിയോ. ഇപ്പോൾ 2 ദിവസമായിട്ട് ട്രെഡ്മില്ല് കയറുന്നില്ല, ആ നെട്ടയത്തൊക്കെ അല്ലേ, അതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. ഇനി ഓണം കഴിയാതെ ഒരു പരിപാടികളും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓണം വരെ ഈ ഒരു പോക്കായിരിക്കും പോകുന്നത്. ഓണത്തിനൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. സദ്യയൊക്കെ കണ്ടാൽ പിന്നെ പായസവും കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയത്തില്ല. മിക്കവാറും പഴയ പടി ആവുമോ എന്നൊരു സംശയമുണ്ട്. 56 55-ലൊക്കെ ഞാൻ നിന്ന് കളിച്ചുകൊണ്ടിരിക്കണ ഞാനാണ്. 57-ൽ വന്നു, അതിനെ ഞാൻ വീണ്ടും ചാടി 56-ലാക്കി. ഇനി മിക്കവാറും ഞാൻ ഓണം കഴിയുമ്പോൾ 66 കിലോ ആവും, പഴയ പടിയാകും മിക്കവാറും. അങ്ങനെ ആയിരിക്കും ഓണത്തിന് എൻ്റെ തീറ്റി. എന്തായാലും ഇഷ്ടമുള്ളതൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ അപ്പോഴേ ഡയറ്റും കാര്യങ്ങളൊന്നും ഓർമ്മിക്കത്തില്ല. അപ്പോൾ വേദയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യാണ്. പിന്നെന്താണ്, കഴിഞ്ഞ ദിവസം നമ്മൾ മട്ടൻ കഴിക്കുന്ന വീഡിയോയിൽ ഒരുപാട് ഒരുപാട് കമൻറ്റ് കണ്ടായിരുന്നു, Sree Kutty കൈ വാഷ് ചെയ്യാണ്ടാണോ ഇരുന്ന് കഴിക്കുന്നതെന്ന്. നമ്മളതിപ്പോൾ വീട്ടിലെ കാര്യമായാലും പുറത്തായാലും നമ്മളിപ്പോൾ എവിടെ ആയാലും കണ്ടിന്യൂസ് നമ്മൾ വീഡിയോ എടുക്കത്തില്ലല്ലോ, കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ലേ എടുക്കുന്നത്. ഇതുപോലെയായിരുന്നു ഒരു ദിവസം സാമ്പാർ ഞാൻ പരിപ്പ് കഴുകാതെ ഇട്ടു എന്ന് പറഞ്ഞു. ജസ്റ്റ് നിങ്ങളെ കാണിച്ചു. അതിന് ശേഷം ഞാൻ കഴുകിയിട്ട് തന്നെയാണ് സാമ്പാറിൻ്റെ പരിപ്പ് കുക്കറിൽ വെച്ചത്. അതുപോലെ തന്നെയാണ് മീൻസ് കുക്കറിലിട്ടിട്ട് കാണിച്ചു. അപ്പം നിങ്ങൾ കരുതി കഴുകിയിട്ടുണ്ടാവില്ല എന്ന്. അത് പിന്നീട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് പിന്നീട് കഴുകി. അതുപോലെ തന്നെയാണ് ഞാൻ അവിടെ വന്നിരുന്നു, ഇരുന്ന ശേഷം പോയി കൈ കഴുകി. പക്ഷെ അതെല്ലാം ഇപ്പോൾ കംപ്ലീറ്റും നമുക്ക് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു അരമണിക്കൂർ മാക്സിമം നമുക്ക് അര മുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ കാണിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുക, അല്ലാതെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചിലപ്പോൾ കാണിക്കാൻ വിട്ടു പോകും, ചിലപ്പോൾ കാണിക്കത്തില്ല, ചിലപ്പോൾ എടുക്കത്തില്ല. കൈയൊക്കെ കഴുകുന്നത് എന്താ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നതെന്ന് കരുതി അന്ന് എടുക്കാത്തത് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ശ്രീകുട്ടിക്ക് കൈ കഴുകിയിട്ട് കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബ്രഷ് ചെയ്യാണ്ട് ഞാൻ വെള്ളം പോലും കുടിക്കത്തില്ല. അപ്പോൾ അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, നമ്മളിപ്പോൾ ശ്രമിച്ചാലും നമുക്കത് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് കൈ കഴുകി ശീലമുള്ളവർക്ക് കൈ കഴുകാണ്ട് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്കെന്തോ ഒരു വയ്യായിക തോന്നും, അല്ല ഒരു വൃത്തിയില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതെ ചെയ്യുമ്പോൾ നമുക്കത് പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇനി ഇതിലെന്താ പറയേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ കൈ കഴുകിയിട്ടാണ് കഴിച്ചത്. നമ്മൾ സ്ഥിരം കൈ കഴുകിയിട്ടൊക്കെ തന്നെയാണ് കഴിക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ട് കൈ കഴുകാതെ കഴിക്കാൻ പറ്റത്തില്ല, മനസ്സിലായല്ലോ. അതുപോലെ വേദയ്ക്ക് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഒരു ശീലമുള്ളത് സ്കൂളിൽ പോയിട്ട് വന്ന പാടെ ഫുഡ് കഴിക്കാൻ കയറക്ക. ഞാൻ അങ്ങനെ ഇന്ന് വഴക്ക് പറഞ്ഞു. പോയി കുളിച്ച് റെഡിയായി ഫ്രഷായ ശേഷം മാത്രം വന്ന് കിച്ചണിൽ കയറാവൂ, വന്ന് TV കാണാനിരിക്കാവൂ എന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ എന്നവളാ ഞാൻ. അതൊക്കെ ഒരു കുറച്ച് ഗുഡ് മാനേഴ്സിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. വേദ കുളിച്ചിട്ടേ സ്കൂളിൽ പോകത്തുള്ളായിരുന്നു. എനിക്കും അത് തന്നെയാണ് ഇഷ്ടം, ഞാൻ അങ്ങനെ വിടത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം വേദയ്ക്ക് അത്യാവശ്യം വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ വേദയെ രാവിലെ കുളിക്കാണ്ട് വിടുന്നത് കേട്ടോ. അല്ലെങ്കിൽ വേദ കുളിക്കാണ്ട്, വേദ ഈ ഒരു വർഷം വരെയും വേദ കുളിച്ചിട്ട് തന്നെയാണ് സ്കൂളിൽ പോയത്. ഇല്ലെങ്കിൽ എനിക്കെന്തോ ഒരു സമാധാനക്കേടുണ്ട് കേട്ടോ. വേദയുടെ തലയിൽ ഡാൻഡ്രഫിനൊന്നും വലിയ ശമനമൊന്നുമില്ല കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് തേക്കുമ്പോൾ മാത്രം ഒരു പരിഹാരം. പിന്നെ അത് ഓവറായിട്ട് വേദ തേച്ചപ്പോൾ തല നിറച്ച ഡോക്ടർ തന്ന ഷാമ്പൂ കണ്ടീഷണർ എന്തോ അവൾ കണക്ക് തെറ്റി എന്തോ തേച്ചെന്ന് തോന്നുന്നു, തല നിറയെ കുരുവൊക്കെ വന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് വേദയ്ക്ക് നല്ല എല്ലാവർക്കും അതെ, ഡാൻഡ്രഫിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സാധനം കണ്ടിന്യൂ അത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ അതിലൊരു വ്യത്യാസം വരത്തുള്ളൂ. ഉപയോഗിച്ചില്ല എങ്കിൽ വീണ്ടും പഴയപടി തന്നെ കേട്ടോ വേദയുടെ തലയിൽ. അത് പണ്ട് മുതലേ ഉണ്ട്. ഈ ഡാൻഡ്രഫിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറഞ്ഞു തരുമോ? ഞാനിനി ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. എന്ത് ചെയ്താലും ചെയ്യുന്ന സമയത്ത് കുറഞ്ഞിരിക്കും, വീണ്ടും പഴയപടിയാകും. അതാണൊരു പ്രശ്നം കേട്ടോ. നമുക്ക് ഡോക്ടേഴ്സ് മരുന്ന് തരും, അതെല്ലാം ചെയ്യുമ്പോൾ കുറഞ്ഞിരിക്കും, വീണ്ടും അതേപടിയാകും. എന്തായാലും ഇപ്പോൾ വീണ്ടും വേദയുടെ തലയിൽ കുരുവും ഡാൻഡ്രഫും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ മറുപടിയാണേ. ഞാൻ പറഞ്ഞ് പറഞ്ഞത് ഏകദേശം ബർഗറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കാടും പടലും എല്ലാം കൂടി വെച്ച് ചീസും കൂടി വെച്ചൊന്ന് അവണിൽ വെച്ച് ഹീറ്റ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽറ്റായി നല്ല ഇതായിട്ട് കിട്ടും. കണ്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബർഗർ പാറ്റി പൊടിഞ്ഞു പോയി. അപ്പോൾ അത് അവൾ ഇങ്ങനെ തോരൻ പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ പറക്കി വെച്ച് അതിനെ ജോയിൻ ചെയ്തൊക്കെ വെക്കുന്നത്. അപ്പോൾ ചീസ് വയ്ക്കുമ്പോൾ ഒന്ന് സെറ്റാവും, ഗമ്മ് കണക്ക് ഒന്ന് മെൽറ്റായി സെറ്റാവും. ഞാനവിടെ കാടക്കോഴി മുട്ട പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഞാൻ എണ്ണയിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചിട്ട് മുട്ടയും കൂടി പറക്കിയിടാന്ന് കരുതി. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പുഴുങ്ങിയ മുട്ട എനിക്ക് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാനിന്ന് ഡിന്നറിന് വേണ്ടി വാങ്ങിയതാണ്. വേദയ്ക്ക് ഐസ്ക്രീം വാങ്ങാൻ കയറിയപ്പോൾ കാടമുട്ട ഇരിക്കുന്നത് കണ്ടിട്ട് ഡിന്നറിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇന്നിപ്പോൾ ഇവിടെ ഒന്നും കുക്ക് ചെയ്തില്ലല്ലോ. അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. ദോശമാവ് ഇരിപ്പുണ്ട്, അപ്പോൾ ദോശമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതി വാങ്ങിയതാണ്. അപ്പോഴാണ് വേദ ബർഗർ ഉണ്ടാക്കുന്നത്. ഏട്ടന് ഈ വക സാധനങ്ങൾ സാധാരണ ഇഷ്ടമല്ല. അപ്പം ഞാനൊന്ന് ചോദിച്ചു വേദ ബർഗർ ഉണ്ടാക്കുന്നു കഴിക്കുമെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാനെന്താ കുഴപ്പമില്ല കഴിച്ചോളാം എന്ന് പറഞ്ഞു. അതെന്തായാലും രക്ഷപ്പെട്ടപ്പോൾ ഏട്ടനോട് കണക്കാക്കി വേദ ബർഗർ ഉണ്ടാക്കുകയാണ്. വേദ ഉണ്ടാക്കണമെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. എങ്കിലും ബാക്കി പകുതിയും വേദ തന്നെയാണ് ചെയ്തത്. അവൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ വെച്ചിട്ട് അവളിൽ വെച്ച് 1 മിനിറ്റ് കൊടുക്കും. അപ്പം നമ്മുടെ ബർഗർ റെഡി ആട്ടോ. എന്തായാലും കാണാനും ഒരു ലുക്കൊക്കെ ഉണ്ട്, ബർഗറിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേദ പൊളിച്ചു. വേദ തന്നെയാണ് അത് കഴിഞ്ഞ ദിവസം വേദയ്ക്ക് എന്തോ ഞാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് ബർഗർ ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങി തന്നാൽ മതി, അമ്മ ഉണ്ടാക്കി തരണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ തനിയെ ഉള്ള പരീക്ഷണമാണ്. അയ്യോ സവോളയൊന്നും വച്ചില്ല കേട്ടോ. സവോള വയ്ക്കുമ്പോൾ ബർഗറിലൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലാവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളുണ്ട്, ഇനി സവോള വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ദേ അവൻ കിടന്ന് കറങ്ങുന്നു. അപ്പോഴേക്കും ഞാൻ കാടക്കോഴി മുട്ട പൊളിച്ച് കഴിഞ്ഞു. പാൻ അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മുടെ കാടക്കോഴിയും കൂടെ കാടക്കോഴി മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത് കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കേട്ടോ. അതിപ്പോൾ കാടക്കോഴി മുട്ട തന്നെ വേണമെന്നില്ല, നാടൻ കോഴി മുട്ടയോ ബ്രോയിലർ എഗ്ഗോ താറാവിൻ്റെ മുട്ടയോ ഏത് വേണോ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. പിന്നെ ഞാൻ ആർക്കെങ്കിലും അറിഞ്ഞൂടെങ്കിലോ എന്ന് കരുതി പറയുകയാണ്. പിന്നെ നമ്മുടെ ആ വീഡിയോസ് കാണുന്ന ബിഗിനേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ, ഞാനൊക്കെ ഇതൊക്കെ പല വീഡിയോസും കണ്ട് അല്ലെങ്കിൽ പലരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന കുട്ടികളോ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ പുതിയതായിട്ട് കുക്കിംഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ അവർക്ക് ആ ഇങ്ങനൊരു സാധനം ഉണ്ടല്ലേ, ഇങ്ങനെയാണത് ചെയ്യുന്നതല്ലേ, ആ ശരി എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ തോന്നിയാലോ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണേ. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം ദേ കഴിയാറായി. ഡിന്നറിനുള്ള കാര്യങ്ങളും സെറ്റായി, ബർഗറും മുട്ട പുഴുങ്ങിയതും എന്തൊക്കെ കാണണം എന്തൊക്കെ കേൾക്കണം. ഏട്ടൻ ഉച്ചയ്ക്ക് ബിരിയാണി എല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഏട്ടനും പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ചെറുതായിട്ട് മതി, അധികം ഒന്നും വേണ്ടാന്ന്. പക്ഷേ ചെറുതായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയ ബർഗർ ഇത് കാര്യമായിട്ടുണ്ട് കേട്ടോ. വേദ ഒരു മിനിറ്റ് എന്തോ ബർഗർ കൊടുത്തപ്പോഴേക്കും ദേ ബർഗർ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചീസ് മെൽറ്റാവാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റായി വരും. അങ്ങനെ ദേ ബർഗർ നല്ല മണമൊക്കെ വരുന്നുണ്ട്, മുട്ട പുഴുങ്ങിയത്. ഇതാണ് ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, എൻ്റെ വയറെല്ലാം നിറഞ്ഞിരിക്കുന്നുവെങ്കിലും അതിൽ നിന്ന് രണ്ട് മുട്ട പുഴുങ്ങിയത് ഞാൻ കഴിച്ചു. ഞാൻ പറഞ്ഞില്ല എനിക്ക് മുട്ട പുഴുങ്ങിയത് ഇതുപോലെ മസാലയൊക്കെ ഇട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേ വേദയുടെ ബർഗർ റെഡി. വേദ ദേ ടേബിളിലേക്ക് കൊണ്ടുപോവാണ്. ടേബിൾ നിറയെ സാധനങ്ങൾ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് വേദ പറയാണ് ഇങ്ങോട്ട് വരരുതേ ഇങ്ങോട്ട് വരരുതേ, ടേബിൾ നിറയെ സാധനം ഇരിക്കുകയാണ് എന്ന് വിളിച്ചിട്ട് അവിടെ ചെന്ന് അവിടെ ടേബിളെല്ലാം ഒതുക്കിയ ശേഷം വേദ ബർഗർ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ബർഗർ ചൂടായതുകൊണ്ട് നന്നായിട്ട് ചീസ് ചൂടല്ലേ, അപ്പോൾ എടുത്ത് വെക്കുമ്പോൾ വാ പൊള്ളും. അതുകൊണ്ട് വേദ എന്ത് ചെയ്തു, ചീസെല്ലാം തണുത്ത ശേഷമാണ് വേദ പിന്നെ ബർഗർ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ദേ ഇതൊക്കെ തന്നെയാണ്. ഞാൻ അവർ ബർഗർ കഴിക്കുന്ന സമയം ടേബിളെല്ലാം ഒതുക്കി അവിടെ എല്ലാം അടുക്കി പറക്കിക്കൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ.